നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരേത്. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വനപർവം. മഹാഭാരതത്തിലെ അധ്യായങ്ങൾക്ക് പർവം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ തന്നെ പല ഉർ- ഉപപർവങ്ങളുമുണ്ട്. അതും പർവം എന്നുള്ള പേര് കൂട്ടിയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ വരെ നമ്മൾ പറഞ്ഞത് തീർത്ഥയാത്രാ പർവം എന്ന് പറയുന്ന ഒരു പർവമാണ്. അത് ഉപപർവമായിരുന്നു. അത് കഴിഞ്ഞൊരു വീഡിയോട് കൂടിയിട്ട് അവസാനിച്ചു. തീർത്ഥയാത്രാ പർവം പറഞ്ഞു ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗമായിരുന്നു. കാരണം ഭാരതത്തിലുള്ള മൂവായിരത്തിൽ പരം തീർത്ഥസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നതായിട്ട് വളരെ വിശദമായിട്ട് അതിൽ പറയുന്നുണ്ട്. ഓരോരുത്തരുടെ പേരും ആ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ ഉണ്ടാകുന്ന കിട്ടുന്ന പുണ്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം ഉപകഥകളും കൂടെ നിറഞ്ഞതാണ്. അപ്പം നമ്മളിന്ന് പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ആ മഹാഭാരതം കഥനത്തിൻ്റെ ഒരു അധ്യായത്തിൽ നിന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ നാൽപ്പത് പുസ്തകങ്ങളാക്കി വിദ്വാൻ കെ പ്രകാശം വ്യാസഭഗവാൻ എഴുതിയ ഒരു ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് വിവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നാൽപ്പത് പുസ്തകങ്ങളായിട്ടാണ് അന്ന് ഇറക്കിയത്. അതിനെ പിന്നീട് ഡി സി ബുക്സ് ഇറക്കി ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ പരം പേജുകളുള്ള ആറ് വാല്യങ്ങളുള്ള പുസ്തകങ്ങളാക്കി ഇറക്കി. കഴിഞ്ഞ ഒരു വീഡിയോട് കൂടിയിട്ട് ആദ്യത്തെ ഒരു വാല്യമാണ് ഇറക്കി തീർത്തത്. ഒക്ടോബർ ഇരുപത്തേഴാം തീയതിയാണ് യാത്ര ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ആരംഭിച്ച യാത്രയാണ്. അപ്പം ഒരു വർഷം തികയുന്ന ഈ സമയത്ത് നമ്മളത് ഒരു പുസ്തകമാണ് എനിക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ ആ പുസ്തകം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തിൽ പരം സമയമെടുത്തു. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് മുഴുവനും പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ആറ് വർഷത്തോളം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ എടുക്കും. പക്ഷേ അങ്ങനെയല്ല, കുറച്ചുകൂടെ വേഗതയിൽ പോകണമെന്നും കുറച്ചുകൂടി ലളിതമായിട്ടുള്ള രീതിയിൽ പറയണമെന്നുമുള്ള ഒരാഗ്രഹം ഉണ്ട്. കാരണം ഇത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പഴയ മലയാള പദങ്ങളാണ്. പല വാക്കുകളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ളതുണ്ട്. അങ്ങനെ കുറേ തടസ്സങ്ങളുണ്ട് ഇതിലൂടെ പോകുന്ന സമയത്ത് തന്നെ. എന്തായാലും ഞാൻ ഈ യാത്ര തുടരുകയാണ്. എന്നോടൊപ്പം കൂട്ടത്തിൽ കൂടിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഹൃദയത്തിൽ നിന്നുമുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ശ്രമവും കൂടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് നമ്മൾ വനപർവത്തിലെ തന്നെ പുതിയൊരു ഉപപർവം ആരംഭിക്കുകയാണ്. ജടാസുരവധപർവം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയൊരു ഉപവർ ഉപപർവമാണ്, ഉപാധ്യായമാണ്. കഴിഞ്ഞ ഒരു അധ്യായത്തിൽ നമ്മൾ വിശദമായിട്ട് കഥകളൊക്കെ കേട്ടതാണ്. ഭീമൻ ചെന്നിട്ട് കുബേരൻ്റെ കിങ്കരന്മാരായിട്ടുള്ള രാക്ഷസന്മാരെയൊക്കെ വധിച്ചിട്ട് അവിടുന്ന് സൗഗന്ധിക പുഷ്പങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഭീമനെ അന്വേഷിച്ച് ബാക്കിയുള്ളവരൊക്കെ അവിടെ ചെന്നു. യുധിഷ്ഠിരൻ്റെ നേതൃത്വത്തിൽ ബാക്കിയുള്ള തീർത്ഥാടക സംഘം മുഴുവനും ഘടോത്കചൻ്റെയും അനുചരൻ അനു ഘടോൽക്കചൻ്റെയും അനുചരന്മാരുടെയും സഹായത്തോടു കൂടിയിട്ട് അവിടെ ചെന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് അവിടേക്ക് അവരെ കുബേരൻ്റെ വസതിയിലേക്ക് പോകുന്ന സമയത്ത് അശരീരി ഉണ്ടായി, നിങ്ങൾ പോകണ്ട, നരനാരായണ ആശ്രമത്തിലേക്ക് പോയി അവിടെ നിങ്ങൾ പാർക്കൂന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്നിട്ട് നരനാരായണ ആശ്രമത്തിൽ കുറച്ച് നാളായിട്ട് ഈ പാണ്ഡവർ അവരുടെ ആ തീർത്ഥയാത്രാ സംഘം മുഴുവനും താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ബ്രാഹ്മണൻ പാണ്ഡവരെയൊക്കെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കുകയും ഇവരുടെ കാര്യങ്ങളൊക്കെ വളരെ കാര്യമായിട്ട് നോക്കി അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇവനൊരു അസുരനായിരുന്നു. ഇവനൊരു അസുരനാന്നുള്ള കാര്യം ഭീമൻ അറിയാമായിരുന്നെന്നാണ് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പക്ഷേ ഇവൻ എല്ലാം ഇവർക്ക് ഹിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് മാനസാന്തരം വന്ന ഒരു അസുരനാന്ന് വിചാരിച്ചിട്ട് ഭീമൻ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ അസുരൻ്റെ വിചാരം ഇവനെക്കുറിച്ചിട്ട് ആർക്കും അറിയില്ല എന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഉദ്ദേശം ഇവരുടെ ആഭരണങ്ങൾ തട്ടിക്കൊണ്ടു പോവുക, അതോടൊപ്പം തന്നെ സ്വത്ത് അപഹരിക്കുക, ആയുധങ്ങളെല്ലാം അപഹരിക്കുക, പിന്നെ പറ്റുമെങ്കിൽ പാഞ്ചാലിയും കൂടി തട്ടിക്കൊണ്ടു പോവുക എന്നൊക്കെയായിരുന്നു ഇവൻ്റെ ആഗ്രഹം. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള തർക്കം പാർത്ത് കുറേ നാളുകളായിട്ട് ഇവൻ ഈ പാണ്ഡവരോടൊപ്പം തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തീർത്ഥയാത്രയുടെ സമയത്തുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നരനാരായണ അതിനെക്കുറിച്ചിട്ട് വലിയ വിശദമായിട്ട് പറയുന്നില്ല ഇതിൻ്റെ അകത്ത്. നരനാരായണ ആശ്രമത്തിൽ ഇവർ താമസിക്കാൻ തുടങ്ങിയതിന് ശേഷമായിരിക്കും ഇവൻ വന്നു കൂടിയത്. എന്തായാലും പാണ്ഡവരെ വേണ്ട രീതിയിലൊക്കെ ശുശ്രൂഷിച്ച് വളരെ അവരെയൊക്കെ സന്തോഷിപ്പിച്ച് കൂട്ടത്തിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ ഒരു ദിവസം ഭീമസേനൻ എങ്ങോട്ടേക്കോ അത്യാവശ്യമായിട്ട് പോയി. ഭീമസേനെ ഇവന് നല്ല പേടിയായിരുന്നു. അതോടൊപ്പം തന്നെ ധൗമ്യനും താപസികളായിട്ടുള്ള ധൗമ്യനും ലോമശനും ആശ്രമം വിട്ടുപോയൊരു സന്ദർഭമുണ്ടായി. അപ്പോൾ ഭീമനും ഇവരും പോയി. അതോടൊപ്പം തന്നെ ഘടോൽക്കചനും അഞ്ചുരന്മാരും അവരും എന്തോ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു ആശ്രമം വിട്ടുപോയി. അപ്പോൾ അതിനുശേഷം പിന്നെ അവിടെ ബാക്കിയുണ്ടായിരുന്ന സഹദേവനും ദ്രൗപദിയും യുധിഷ്ഠിരനും മാത്രമായിരുന്നു. ഇവൻ വളരെ ശക്തിയുള്ള ഒരു രാക്ഷസനായിരുന്നു ജടാസുരൻ. അവൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ കൊച്ചു കുട്ടികളെ എടുക്കുന്നത് പോലെ ദ്രൗപദിയെയും യുധിഷ്ഠിരനെയും സഹദേവനെയും എടുത്തുകൊണ്ട് പോയി. ദൂരെ കൊണ്ടുപോയിട്ട് ഇവരെ രണ്ടുപേരെയും വധിച്ചതിന് ശേഷം ദ്രൗപദിയെ സ്വന്തമാക്കാം എന്നുള്ളതായിരുന്നു അവൻ്റെ ലക്ഷ്യം. അങ്ങനെ കൊച്ചു കുട്ടികളെ എടുത്തുകൊണ്ട് പോകുന്ന ലാഘവത്തോടു കൂടിയിട്ട് ഇവരെ എടുത്തുകൊണ്ട് ഇവൻ അതിവേഗം ഓടാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. ആ സമയത്ത് സഹദേവൻ തൻ്റെ ശക്തി ഉപയോഗിച്ചിട്ട് ഇവൻ്റെ പിടിയിൽ നിന്നും കുതിറി താഴേക്ക് ചാടി. താഴേക്ക് ചാടിയിട്ട് വാളും എടുത്തുകൊണ്ട് ഇവൻ്റെ പുറകെ പായാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് സഹദേവൻ ഉച്ചത്തിൽ ഭീമ ജ്യേഷ്ഠ എന്നും പറഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ വിളിക്കുന്നുമുണ്ടായിരുന്നു. പക്ഷേ ഭീമൻ അത് കേട്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നിന്ന് സഹദേവന് അത്ര വലിയ ഉറപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ സഹദേവൻ ഇവനെ വെല്ലുവിളിച്ചുകൊണ്ട് പുറകെ ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ അവൻ്റെ വിളിയൊന്നും കേട്ടിട്ടും ഈ രാക്ഷസൻ നിൽക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അവൻ വളരെ വേഗത്തിൽ ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ധർമ്മപുത്രർക്ക് ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ വലിയ ആയുധം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ധർമ്മമാണ്. സത്യത്തിലുള്ള ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആയുധം. അപ്പം അദ്ദേഹം ആ രാക്ഷസൻ്റെ പിടിയിൽ കിടന്നുകൊണ്ട് തന്നെ അവനോട് ധർമ്മം ഉപദേശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. യുധിഷ്ഠിരൻ പറഞ്ഞു, എടോ വിഡ്ഢി, നീ ഇപ്പം ധർമ്മത്തിനെ കെടുത്തുന്ന വലിയ പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ജീവികളും ധർമ്മം അനുസരിച്ച് ജീവിക്കേണ്ടവരാണ്. മനുഷ്യർ മാത്രമല്ല, രാക്ഷസന്മാരും അസുരന്മാരും ദേവകളും പക്ഷിമൃഗാദികളും ഒക്കെ ധർമ്മം അനുസരിച്ചാണ് ഇവിടെ ജീവിക്കേണ്ടത്. നിന്നെപ്പോലെ രാക്ഷസന്മാർക്കും ധർമ്മം അനുസരിച്ച് തന്നെയാണ് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണ് ഉള്ളത്. നീ ഇത്രയും നാൾ ഞങ്ങളുടെ കൂടെ താമസിച്ചിട്ടും അത് ധർമ്മമാണ് ആചരിക്കേണ്ടതെന്നുള്ള കാര്യം നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ? മനുഷ്യർ ധർമ്മികളായിട്ട് ജീവിക്കുന്നതുകൊണ്ടാണ് ഋഷിമാരും സിദ്ധന്മാരും ദേവകൾക്കുള്ള ശക്തിയും അതോടൊപ്പം തന്നെ പ്രാണികളായിട്ടുള്ള ഉറുമ്പുകൾ പോലും അവരുടെ ജീവിതം പുലർത്തിക്കൊണ്ടിരിക്കുന്നത് ധർമ്മിഷ്ഠരായിട്ടുള്ള മനുഷ്യരുടെ ധർമ്മപ്രവർത്തികൾ കൊണ്ടാണ്. നീയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതും മനുഷ്യരായിട്ടുള്ള ഞങ്ങളുടെ ധർമ്മം കൊണ്ട് മാത്രമാണ്. മനുഷ്യലോകത്തിന് അഭിവൃദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ദേവലോകത്തിലുള്ള ദേവന്മാർക്കും അതോടൊപ്പം തന്നെ അസുരന്മാർക്കും രാക്ഷസന്മാർക്കും ഒക്കെ സമർത്ഥി ഉണ്ടാവുകയുള്ളൂ. രാഷ്ട്രത്തിനെ ഒരു തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷത്രിയരാണ് ഞങ്ങൾ. കുറ്റം ചെയ്യാത്ത രാജാവായിട്ടുള്ള എന്നെ രാക്ഷസനായിട്ടുള്ള നീ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്? ദേവന്മാർക്കും ഋഷിമാർക്കും വേണ്ടിയിട്ടുള്ള എല്ലാ ദാനധർമാദികളും യജ്ഞാദികളും ഒക്കെ നടത്തി ധർമ്മത്തെ മാത്രം നോക്കി ജീവിക്കുന്ന ഒരു രാജാവാണ് ഞാൻ. നിനക്ക് ഞാൻ ചില ഉപദേശങ്ങൾ തരാം. ഇവിടെയാണ് ഒരു രാക്ഷസൻ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്തും യാതൊരു ഭയവുമില്ലാതാണ് യുധിഷ്ഠിരൻ ഈ രാക്ഷസനെ തൻ്റെ ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ രാക്ഷസനെ അദ്ദേഹം ഉപദേശിക്കുകയാണ്. അവൻ ഇവനെ ഇവരെ എങ്ങനെയെങ്കിലും കൊണ്ടുപോയി കൊന്നു തിന്നണം എന്നുള്ള ഒരു ആഗ്രഹവുമായിട്ടാണ് ഈ രാക്ഷസൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ധർമ്മരാജാവിൻ്റെ ഈ ഉപദേശങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. മിത്രങ്ങളെ നീ ഒരിക്കലും ദ്രോഹിക്കരുത്, വിശ്വസിക്കുന്നവരെയും നീ ദ്രോഹിക്കരുത്. ഇപ്പം നീ ഇതിന് രണ്ടും വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ ഞങ്ങളെ വിശ്വസിപ്പിച്ചു, ഞങ്ങളുടെ വിശ്വസ്തനായിട്ട് വന്നു, എന്നിട്ട് നീ ഇപ്പോൾ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ചോറ് തിന്നിട്ട് ഞങ്ങളോട് ഈ ദുർബുദ്ധി കാണിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത്? ഇങ്ങനെ ഉള്ള വിഡ്ഢിയായിട്ടുള്ള നീ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ മരണത്തിന് അർഹനാണ്. ഇങ്ങനെ ഒരു അധർമ്മം ചെയ്തതുകൊണ്ട് തന്നെ എടോ രാക്ഷസ, നീ വെറുതെ ചാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നീ സർവ്വധർമ്മങ്ങളും വെടിഞ്ഞിട്ടുള്ള രാക്ഷസനാണെങ്കിൽ പോലും നീ ഞങ്ങൾക്ക് ആയുധം തന്നിട്ട് ഞങ്ങളുമായിട്ട് എതിരിട്ടിട്ട് നീ വേണമെങ്കിൽ ഞങ്ങളുടെ ഭാര്യയായിട്ടുള്ള ദ്രൗപദിയെ തട്ടിക്കൊണ്ട് പോയിക്കൊള്ളൂ. അതല്ലാതെ നീ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിനക്ക് അപകീർത്തിയും അപമാനവും മാത്രമേ ഈ ലോകത്തു നിന്നുണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളൂ. നീ ഞങ്ങളെ പിടികൂടിയത് മരണം ക്ഷണിച്ചു വരുത്തലാണ്. വിഷം സ്വന്തമായിട്ടുള്ള കുടത്തിൽ കലക്കി അത് കുടിക്കുന്നത് പോലെ തന്നെയാണ് നീ ഞങ്ങളെ ഇപ്പോൾ തട്ടിക്കൊണ്ടു പോകുന്നത് കൊണ്ട് നീ ഇപ്പോൾ ചെയ്യുന്നത്. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ, ഈ ധർമ്മോപദേശം കേട്ട് കഴിഞ്ഞപ്പോഴേ ജടാസുരന് യുധിഷ്ഠിരൻ്റെ ഭാരം താങ്ങാൻ പറ്റാത്ത അവസ്ഥയെ, യുധിഷ്ഠിരൻ്റെ ഭാരം ആ ശക്തനായിട്ടുള്ള അസുരനെ താങ്ങാൻ പറ്റാത്ത വിധത്തിൽ കൂടുന്നതായിട്ട് അവന് തോന്നി. ആ ഗുരുത്വം ഭയങ്കരമായിട്ടുള്ള ഭാരം യുധിഷ്ഠിരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവൻ്റെ ഗതിവേഗം കുറഞ്ഞു.
വലിയ ഒരു മലയും എടുത്തുകൊണ്ട് ഓടുന്ന പോലത്തെ ഒരു തോന്നലാണ് ആ സമയത്ത് യുധിഷ്ഠിരനെയും വഹിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അവന് തോന്നിയത്. അങ്ങനെ അവൻ്റെ ഗതിവേഗം വളരെയധികം കുറഞ്ഞു. അവനെ ഓട്ടം മതിയാക്കി പതിയെ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വലിയ ഭാരവും എടുത്ത് നടക്കുന്നത് പോലെ മനുഷ്യനായിട്ടുള്ള യുധിഷ്ഠിരനെ ചുമക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഇവനുണ്ടായി. ധർമ്മരാജാവ് ആ സമയത്ത് പിടിയിലുണ്ടായിരുന്ന നകുലിനോടും പാഞ്ചാലിയോടുമായിട്ട് പോയിട്ട് പറഞ്ഞു. സഹദേവൻ ആ സമയത്ത് രക്ഷപ്പെട്ടിട്ട് പുറകെ ഓടി വരുന്നുണ്ടായിരുന്നു ആയുധവുമായിട്ട്. നകുലിനോടും പാഞ്ചാലിയോടുമായിട്ട് യുധിഷ്ഠിരൻ പറയും, നിങ്ങൾ പേടിക്കണ്ട, ഞാനിവൻ്റെ വേഗം വളരെയധികം കുറച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കാതിരിക്കൂ. ഭീമൻ വളരെ ദൂരത്തല്ല, അവൻ ഉടനെ തന്നെ ഇവിടെ എത്തുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോളൂ എന്ന് പറഞ്ഞു. ഭീമൻ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ഇവൻ്റെ കഥ എന്തായാലും കഴിയും. അപ്പോൾ ഈ ശക്തനായിട്ടുള്ള രാക്ഷസൻ അവന് ഇവരെ എടുത്തുകൊണ്ട് ഓടാൻ പറ്റാത്ത പതിയെ പതിയെ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് സഹദേവൻ ഓടി ഇവരോടൊപ്പം എത്തി. ഇവരോടൊപ്പം എത്തിയിട്ട് യുധിഷ്ഠിരനോട് സഹദേവൻ വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി, രാജാവേ, ശത്രുവിനെ ആയുധം കൊണ്ട് എതിർക്കേണ്ട ഒരു സമയമാണിത്. ശത്രുവുമായിട്ട് എതിരിട്ട് ശത്രുവുമായിട്ട് യുദ്ധം ചെയ്തിട്ട് ഒന്നിന് ഒന്നെങ്കിൽ അവനെ കൊല്ലണം, അല്ലെങ്കിൽ അവൻ്റെ കൈകൊണ്ട് മരിക്കണം. ഇതാണ് ക്ഷത്രിയ ധർമ്മം. ഈ രാക്ഷസനെ നമ്മൾ തന്നെ കൊന്നുകളയണം. അതിന് പറ്റിയ സമയവും കാലവുമായിട്ടുണ്ട്. അവൻ്റെ വേഗം ഇപ്പോൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ കയ്യിൽ ആയുധവുമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവനുമായിട്ടുള്ള എതിരിടാൻ വേണ്ടിയിട്ടുള്ള സമയമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ക്ഷത്രിയധർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായിരിക്കുന്നു ജ്യേഷ്ഠ. അതുകൊണ്ട് ഈ രാക്ഷസനുമായിട്ട് നമുക്ക് പോരടിക്കാം. ആ സമയത്ത് സഹദേവൻ വലിയൊരു പ്രതിജ്ഞയും കൂടി എടുത്തു. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഞാനിവനെ വധിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഞാൻ ഒരു ക്ഷത്രിയനല്ല. എടാ രാക്ഷസ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ വധിച്ചിരിക്കും. പാണ്ഡുപുത്രനായിട്ടുള്ള സഹദേവനാണ് ഈ ശപഥം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഘോര ശപഥം ആ സമയത്ത് സഹദേവൻ എടുത്തു. എന്നെ കൊന്നതിന് ശേഷമല്ലാതെ എൻ്റെ സഹോദരങ്ങളെയും കൃഷ്ണയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിനക്ക് സാധിക്കില്ല. അതുകൊണ്ട് നീ ചാകുവാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കൊള്ളൂ. ഇപ്രകാരം സഹദേവൻ ഈ ജടാസുരനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗദയുമായിട്ട് ഭീമൻ അവിടെ പാഞ്ഞെത്തി. ഭീമനും ഗതിവേഗം ഈ രാക്ഷസന്മാരെ കഴിഞ്ഞും കൂടുതലാണ്. ഒരു ചാട്ടം കൊണ്ട് തന്നെ അനേകം കാതം ദൂരം എത്താൻ വേണ്ടിയിട്ടുള്ള കഴിവ് ഭീമസേനുണ്ട്. അതുകൊണ്ട് നിമിഷം നേരം കൊണ്ട് തന്നെ ഭീമസേനൻ ആ രാക്ഷസൻ ഓടിയെത്തിയ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. രാക്ഷസൻ പാഞ്ചാലിയെയും നകുലിനെയും യുധിഷ്ഠിരനെയും എടുത്തുകൊണ്ട് അവരുടെ ഭാരം താങ്ങാനാവാതെ കിടന്നുകൊണ്ട് വിഷമിക്കുന്നതും അതോടൊപ്പം തന്നെ സഹദേവൻ ഈ രാക്ഷസനെ വെല്ലുവിളിക്കുന്നതും കേട്ടുകൊണ്ടാണ് ഭീമൻ അവിടേക്ക് വന്നത്. ഭീമന് അതിഭയങ്കരമായിട്ടുള്ള കോപമുണ്ടായി. കോപത്താൽ ഭീമൻ ഗർജിച്ചുകൊണ്ട് ഈ ജടാസുരനോട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി, എടാ, നീ ഒരു രക്ഷസാന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ആയുധമൊക്കെ എടുത്ത് പരിശോധിക്കുന്നത് പലതവണ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ നീ ഞങ്ങളുടെ വിശ്വസ്തനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ വിടുകയാണ് ചെയ്തത്. നീ ഒരു ബ്രാഹ്മണൻ അല്ല എന്നുള്ള കാര്യം അന്നേ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. നീ ഒരു നിരുപദ്രവകാരിയാണെന്നാണ് ഞാൻ അന്ന് വിചാരിച്ചത്.
അതുകൊണ്ടാണ് അന്ന് സംശയം തോന്നിയ സമയത്ത് നിന്നെ ഞാൻ കൊല്ലാതെ വിട്ടത്. പിന്നെ നീ ഞങ്ങൾക്കെതിരായിട്ടൊന്നും പ്രയ പറയുകയോ അപ്രിയമായിട്ടൊന്നും പ്രവർത്തിക്കുകയോ ഒന്നും പറയുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നീ ഒരു നിരപരാധിയായിട്ടുള്ള ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് എനിക്ക് താല്പര്യവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വധിക്കാതെ വിട്ടത്. പക്ഷേ ഇപ്പോൾ നീ ചെയ്യാവുന്നതിൽ കൂടുതൽ അപരാധം ഞങ്ങളോട് ചെയ്തു കഴിഞ്ഞു. ഒരു ക്ഷത്രിയനും ക്ഷമിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. നീ രാജാവിനെയും പത്നിയെയും രാജാവിൻ്റെ സഹോദരങ്ങളെയാണ് തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇപ്പോൾ വധിക്കപ്പെടാൻ തീർച്ചും തീർത്തും അർഹനായിട്ടുള്ള ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് മൂഢനായിട്ടുള്ള രാക്ഷസ. നീ ഇപ്പോഴ് കാലത്തിൻ്റെ ചൂണ്ടയിൽപ്പെട്ട ഒരു മത്സ്യത്തെ പോലെയാണ്. നിനക്കിനി അങ്ങോട്ടും ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ പിടിയിൽ നിന്ന് നീ എങ്ങോട്ട് ഓടി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നീ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിന്നെ എന്തായാലും ഞാൻ വിടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറയാം. ഞാൻ കൊന്നിട്ടുള്ള അസുരന്മാരായിട്ടുള്ള രാക്ഷസന്മാരായിട്ടുള്ള ബകനും ഹിഡുംബനും എവിടെയാണോ എത്തിയത് അവിടേക്ക് തന്നെയാണ് നീയും പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ഇപ്രകാരം ഭീമൻ്റെ വെല്ലുവിളി കേട്ട് കഴിഞ്ഞപ്പോൾ ഇപ്രകാരം ഭീമൻ്റെ വെല്ലുവിളി കേട്ട് കഴിഞ്ഞപ്പോൾ ജഡാസുരൻ ഭയത്തോടു കൂടിയിട്ട് യുധിഷ്ഠിരനെയും പാഞ്ചാലിയെയും നകുലിനെയും വിട്ടിട്ട് ഭീമനുമായിട്ട് യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിന്നു. അവൻ തിരിച്ചും ഭീമനെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അവൻ തൻ്റെ ഭയം പുറത്ത് കാണിക്കാതെ ഭീമനോട് വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എടാ ഭീമ, നീ എന്താണ് വിചാരിച്ചത്? ഞാൻ ഇവിടെ കിടന്നുകൊണ്ട് ദിക്കറിയാതെ കിടന്ന് വിഷമിക്കുകയാണെന്നാണോ നീ വിചാരിച്ചത്? നിനക്ക് തെറ്റിപ്പോയി. ഞാൻ നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നീ പല രാക്ഷസൻ വീരന്മാരെയും കൊന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിന്നെ എൻ്റെ കൈയാൽ വധിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിന്നെ കൊന്നിട്ട് നിൻ്റെ രക്തം കൊണ്ട് ഞാനിപ്പം ഇവിടെ പിതൃക്കൾക്ക് തർപ്പണം ചെയ്യും. ഇപ്രകാരം രാക്ഷസൻ ഭീമനെ വെല്ലുവിളിച്ചു കഴിഞ്ഞപ്പോൾ ഭീമന് തൻ്റെ ക്രോധം അങ്ങോട്ട് സഹിക്കാൻ വയ്യാതായി. അവനെ ഇവനെ ഭീ ഗദ കൊണ്ട് കൊല്ലണ്ടെന്ന് തീരുമാനിച്ചിട്ട് വെറും കൈ കൊണ്ട് തന്നെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ട് ആ ഗദയൊക്കെ മാറ്റി വെച്ചിട്ട് തൻ്റെ നരൻ വരണ്ട് പോയ ചുണ്ട് നാവ് കൊണ്ട് നനച്ചിട്ട് അതീവമായിട്ടുള്ള ക്രോധത്തോടു കൂടിയിട്ടൊന്ന് അലറിക്കൊണ്ട് രണ്ട് കൈകളും ചുരുട്ടിപ്പിടിച്ച് മുഷ്ടിയുദ്ധം നടത്താൻ വേണ്ടിയിട്ട് ആ രാക്ഷസന് നേരെ പാഞ്ഞു ചെന്നു. ഈ സമയത്ത് വളരെ കോപത്തോടു കൂടിയിട്ട് നകുലനും സഹദേവനും ആയുധങ്ങളും എടുത്ത് ഭീമനോടൊപ്പം പാഞ്ഞു. ആ സമയത്ത് ചിരിച്ചുകൊണ്ട് ഭീമൻ പറഞ്ഞു, അവരെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങൾ വരേണ്ട ആവശ്യമില്ല. ഇവനെ എനിക്ക് വെറും കൈ കൊണ്ട് കൊല്ലാനുള്ളതേ ഉള്ളൂ. ഞാൻ ഇവനെ എങ്ങനെയാണ് കൊല്ലുന്നതെന്ന് നിങ്ങൾ നോക്കി കണ്ടു നിന്ന് ആസ്വദിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് ഇവനെ കൊല്ലുന്നതെന്ന് നിങ്ങൾ കണ്ട് ആസ്വദിച്ചോളൂ. സഹോദരന്മാരായിട്ടുള്ള നിങ്ങളെയും ധർമ്മത്തെയും പുണ്യത്തെയും ഈ മലകളെയും സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഈ രാക്ഷസനെ ഈ യുദ്ധത്തിൽ വെച്ചിട്ട് ഞാൻ ഇവിടെ വെച്ച് തന്നെ വധിക്കുന്നതാണ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഭീമൻ തൻ്റെ സിംഹനാദവും മുഴക്കിക്കൊണ്ട് ആ രാക്ഷസൻ നേരെ കൈകൾ ചുരുട്ടിക്കൊണ്ടിരുന്നു.
ഇതുവരെ ആൾക്ക് ഇതുവരെ കാണാത്ത തരത്തിലുള്ള അതിശക്തമായിട്ടുള്ള ഒരു യുദ്ധമാണ് അവിടെ നടന്നത്. ശക്തിയുടെ കാര്യത്തിൽ ഈ ജടാസുരനും ഒട്ടും പുറകിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭീമന് ഒത്ത ഒരു എതിരാളിയായിരുന്നു, അല്ലെങ്കിൽ ഭീമനെ തൻ്റെ ബലം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കിട്ടിയ ഒരു എതിരാളിയായിരുന്നു ജടാസുരൻ. പരസ്പരം കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് അവർ കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പരസ്പരം അടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ വലിയ വൃക്ഷങ്ങൾ പറിച്ച് പരസ്പരം അടിച്ച് തകർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ആ ഭാഗത്തുള്ള വൃക്ഷങ്ങളൊക്കെ നിലംപരിശമായി അവിടെ ഒരു തരിശു നിലമായിട്ട് മാറി അവർ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു പ്രദേശം. പണ്ട് ബാലിസുഗ്രീവന്മാർ തമ്മിലുള്ള യുദ്ധത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അത്രയും ഭയങ്കരമായിട്ടുള്ള ഒരു മല്ലയുദ്ധമാണ് ഇവിടെ ഈ പാണ്ഡു പാണ്ഡുപുത്രനായിട്ടുള്ള ഭീമനും ഇവിടെ ഈ വായുപുത്രനായിട്ടുള്ള ഭീമനും ജടാസുരനും തമ്മിൽ നടന്നുകൊണ്ടിരുന്നത്. പരസ്പരം അട്ടഹസിച്ചുകൊണ്ട് മരങ്ങൾ കൊണ്ടുള്ള അടി അവിടെ ഒരു മുഹൂർത്ത സമയം നീണ്ടു നിന്നു എന്നാണ്. അതിനുശേഷം പിന്നെ അവർ വലിയ കല്ലുകൾ പെറുക്കി പരസ്പരം എറിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. പരസ്പരം എറിയുന്ന കല്ലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഷ്ടി കൊണ്ട് ഇടിച്ച് തകർക്കാനും വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം പിന്നെ ബാക്കിയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് ഇവർ പരസ്പരം മുഷ്ടി ചുരുട്ടി ഇടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ശരീരത്തിലെ മുഷ്ടി കൊണ്ടുള്ള ഇടിയേക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ വലിയ പാറക്കല്ലുകൾ വന്നിട്ട് നിലത്തേക്ക് വീഴുമ്പോൾ എത്ര വലിയ ഘോര ശബ്ദമാണോ ഉണ്ടായത്, അതുപോലെയുള്ള ശബ്ദങ്ങളായിരുന്നു പുറത്തേക്ക് കേട്ടുകൊണ്ടിരുന്നത്. ഭീമന് ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു വിനോദം പോലെയായിരുന്നു. പക്ഷേ ജടാസുരനെ സംബന്ധിച്ചിടത്തോളം അവനത് അവൻ്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു. അഞ്ച് തലയുള്ള സർപ്പം പോലെയുള്ള തൻ്റെ വലതുകൈയുടെ മുഷ്ടി ചുരുട്ടി ഒരവസരം കിട്ടിയപ്പോഴേ ഭീമൻ ജടാസുരൻ്റെ നെഞ്ചിൽ നല്ല ശക്തിയോട് കൂടിയിട്ടൊരു ഇടി കൊടുത്തു. ആ ഇടിയേറ്റിട്ട് ആ അസുരൻ അവിടെ തളർന്നു വീണു. അങ്ങനെ ക്ഷീണിച്ച് കിടന്ന അവനെ ഭീമസേനൻ നിഷ്പ്രയാസം പൊക്കിയെടുത്ത് നിലത്തേക്ക് ആഞ്ഞെറിഞ്ഞു. ആഞ്ഞെറിഞ്ഞ ശേഷം അവനെ മലർത്തിക്കിടത്തി അവൻ്റെ നെഞ്ചിൽ ഊക്കോട് കൂടിയിട്ട് ചവിട്ടി അവൻ്റെ ശരീരം മുഴുവനും ചവിട്ടി ചതച്ചരച്ചു. അതിനുശേഷം ഗതയെടുത്തിട്ട് ഒരു അടി കൊടുത്തിട്ട് അവൻ്റെ തല ഒരു പന്ത് പോലെ അവൻ്റെ ശരീരത്തിൽ നിന്നും വേർപെടുത്തി. എന്നിട്ടും ദേഷ്യം തീരാഞ്ഞ ഭീമൻ ആ തല കാലുകൊണ്ട് ചവിട്ടി പൊട്ടിച്ചു കളഞ്ഞു. ഈ ഒരു മഹാകർമ്മം നിർവഹിച്ചതിന് ശേഷം ഭീമൻ തൻ്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള യുധിഷ്ഠിരൻ്റെ അടുത്ത് ചെന്നിട്ട് വണങ്ങി. ജടാസുരവധപർവം എന്ന് പറയുന്ന ആ ചെറിയൊരു ഉപപർവം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് യക്ഷയുദ്ധപർവം എന്ന് പറയുന്ന കഥാഭാഗമാണ്. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ജടാസുരത്തെ വധത്തിന് ശേഷം അവർ വീണ്ടും നരനാരായണ ആശ്രമത്തിലേക്ക് പോയി അവിടെ സസുഖം അവിടെ സസുഖം വസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഒരു ദിവസം യുധിഷ്ഠിരൻ തൻ്റെ അനുജന്മാരെയും കൃഷ്ണയെയും അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ അടുത്തുനിന്ന് അർജുനൻ പോയിട്ട് ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞു. നമ്മൾ നാല് വർഷങ്ങളായിട്ട് ഈ കാടുകളിലെല്ലാം അലഞ്ഞു തിരിഞ്ഞ് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വാക്ക് പറഞ്ഞതനുസരിച്ച്, ശപഥം ചെയ്തതനുസരിച്ച് തൻ്റെ ആയുധാഭ്യാസമെല്ലാം കഴിഞ്ഞ് ദിവ്യാസ്ത്രങ്ങളെല്ലാം നേടിയെടുത്തതിന് ശേഷം അർജുനൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞിരിക്കുന്ന സമയം ഏകദേശം ആയിരിക്കുകയാണ്. അന്ന് പോയ സമയത്ത് അന്ന് പോയ സമയത്ത് അഞ്ചാമത്തെ വർഷം അവൻ തിരിച്ചു വരും എന്നുള്ള ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയം ഇപ്പോൾ ഏകദേശം ആഗതമായിരിക്കുകയാണ്. അന്ന് ധനഞ്ജയൻ എന്നോട് പറഞ്ഞത് ഹിമാലയത്തിലെ ഏറ്റവും ഉയർന്ന പർവ്വതമായിട്ടുള്ള കൈലാസത്തിലെ അവൻ ദേവലോകത്തു നിന്ന് തിരിച്ചെത്തുമെന്നാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആ അർജുനനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് കൈലാസത്തിലേക്ക് പോകുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ അവർ എല്ലാവരും കൂടി കൈലാസത്തിലേക്ക് അർജുനനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് പോകാമെന്നുള്ള തീരുമാനമെടുത്തു. പ്രകാരം തൻ്റെ സഹോദരങ്ങളോടും പത്നിയോടും പറഞ്ഞതിന് ശേഷം തൻ്റെ കൂട്ടത്തിലുള്ള ബ്രാഹ്മണരെ എല്ലാവരെയും വിളിച്ച്, ആ ആശ്രമത്തിലുള്ള ബ്രാഹ്മണരെ എല്ലാവരെയും വിളിച്ചിട്ട് തങ്ങളുടെ ആഗ്രഹം അവരോടെല്ലാവരോടും യുധിഷ്ഠിരൻ പറഞ്ഞതിന് ശേഷം അവരോട് അനുഗ്രഹം ചോദിച്ചു. ആ സമയത്ത് ആ ബ്രാഹ്മണർ പാണ്ഡവരെ അനുഗ്രഹിച്ചു. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കഷ്ടകാലങ്ങളെല്ലാം തീർന്നിട്ട് നിങ്ങൾ ഭൂമി ഭരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ഉയർന്നു വരും. അങ്ങനെ ആ തപസ്സുകളുടെ അങ്ങനെ ആ തപസ്സുകളുടെ വരമെല്ലാം സ്വീകരിച്ചതിന് ശേഷം അവർ നരനാരായണ ആശ്രമം വിട്ടിട്ട് വടക്ക് ദിക്കിലേക്ക് നോക്കി യാത്ര തിരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. യുധിഷ്ഠിര രാജാവ് തൻ്റെ സഹോദരങ്ങളായിട്ടുള്ള ഭീമനോടും സഹദേവനും നകുലനോടും പത്നിയായിട്ടുള്ള ദ്രൗപദിയോടും പുരോഹിതനായിട്ടുള്ള ധൗമ്യനോടും വഴികാട്ടിയായിട്ടുള്ള ലോമശമുനിയോടും അതോടൊപ്പം തന്നെ ശരീരബലമുള്ള ബ്രാഹ്മണരോടൊപ്പം കൈലാസത്തിൻ്റെ മുകളിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ചില സ്ഥലങ്ങളിൽ കാൽനടയായിട്ടും ദുർഘടങ്ങളായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ ഘടോൽക്കചൻ്റെ നേതൃത്വത്തിലുള്ള രാക്ഷസന്മാരെ ഇവരെ എടുത്തുകൊണ്ട് ആകാശമാർഗേണയും കൂടുതൽ സമയം നടന്നു തന്നെ അവർ ആ പുണ്യഭൂമിയിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. എന്നാലും ദുർഘടമായിട്ടുള്ള സമയങ്ങൾ വരുന്ന സമയത്തൊക്കെ ഘടോൽക്കചൻ്റെയും അനുചരന്മാരുടെയും സഹായം അവരെ നേടിക്കൊണ്ട് തേടിക്കൊണ്ടിരുന്നു. അങ്ങനെ പതിനേഴ് ദിവസം തുടർച്ചയായിട്ട് നടന്നിട്ട് അവരെ ഹിമവാന്റെ ഏറ്റവും മുകളിലുള്ള ഒരു ശൈലത്തിൻ്റെ മുകളിൽ എത്തിച്ചേർന്നു. അവിടെ ഏറ്റവും മനോഹരമായിട്ടുള്ള വൃഷപർവാവെന്ന് പറയുന്ന ഒരു രാജർഷിയുടെ ആശ്രമം അവർ കണ്ടുപിടിച്ചു. കുറച്ച് സമയം അവിടെ വിശ്രമിച്ചതിന് ശേഷം അവർ ആ വൃഷപർവാവിൻ്റെ ആശ്രമത്തിലേക്ക് വളരെ ആദരവോടുകൂടിയിട്ട് കയറി ചെന്നു. വൃഷപർവാവിൻ്റെ മുമ്പിൽ അവർ എല്ലാവരും സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അദ്ദേഹത്തിനെ നമസ്കരിച്ചു. വൃഷപർവാവ് തൻ്റെ സ്വന്തം മക്കളെ എത്ര സ്നേഹത്തോടു കൂടിയാണോ കെട്ടിപ്പിടിക്കുന്നത്, അതേ സ്നേഹത്തോടു കൂടിയിട്ട് തന്നെ പാണ്ഡവരെയും ബാക്കിയുള്ളവരെയൊക്കെ ആശ്ലേഷിച്ചുകൊണ്ട് അദ്ദേഹം സ്വീകരിച്ചു.
വൃഷപർവാവിൻ്റെ സത്കാരമേറ്റിട്ട് അവിടെ ഏഴ് ദിവസം അവർ ആ ആശ്രമത്തിൽ താമസിച്ചു. അതിനുശേഷം എട്ടാമത്തെ ദിവസം അദ്ദേഹത്തിനോട് യാത്രയും പറഞ്ഞ് അദ്ദേഹത്തിന് അനുവാദവും വാങ്ങിച്ചിട്ട് വീണ്ടും പാണ്ഡവർ അവരുടെ യാത്ര പുനരാരംഭിച്ചു. യുധിഷ്ഠിരനും കൂട്ടരും വീണ്ടും വടക്കോട്ട് മല കയറാൻ വേണ്ടിയിട്ട് തുടങ്ങി. വൃഷപർവാവ എന്ന് പറയുന്ന മഹർഷി ഇവരോടൊപ്പം കുറച്ചു ദൂരം കുറച്ചു ദൂരം വൃഷപർവാവ് ഇവരെ അനുഗമിച്ച് അവർക്ക് യാത്രാമംഗളമൊക്കെ കുറച്ച് സമയം വൃഷപർവാവ് ഇവരെ അനുഗമിച്ചതിന് ശേഷം അവർക്ക് യാത്രാമംഗളങ്ങളൊക്കെ നേർന്നതിന് ശേഷം അദ്ദേഹം തിരിച്ച് തൻ്റെ ആശ്രമത്തിലേക്ക് പോയി. ആ രാജർഷി കാണിച്ചു കൊടുത്ത മാർഗത്തിലൂടെ യുധിഷ്ഠിരൻ്റെ നേതൃത്വത്തിലുള്ള തീർത്ഥയാത്രാ സംഘം അവരുടെ യാത്ര വീണ്ടും പുനരാരംഭിച്ചു. അനേകം വന്യമൃഗങ്ങൾ നിറഞ്ഞ ആ സ്ഥലത്തൂടെ അവർ നാല് ദിവസം തുടർച്ചയായിട്ട് കാൽനടയായിട്ട് യാത്ര ചെയ്തു. പക്ഷേ ഇപ്രാവശ്യം ആർക്കും ഒരു ക്ഷീണവും ഉണ്ടായില്ല. പാഞ്ചാലിക്ക് പോലും യാതൊരു ക്ഷീണവും ഉണ്ടായില്ല. പ്രത്യേകിച്ചും അർജുനനെ കാണാമെന്നുള്ള ഒരു ആഗ്രഹം അവരുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എല്ലാവരുടെയും ഉള്ളിൽ അതിശക്തമായിട്ടുള്ള ഒരു ഊർജം നിറഞ്ഞിരുന്നു. കഠിനമായിട്ടുള്ള വഴികളൊക്കെ അവർക്ക് വളരെ സുഗമമായിട്ടാണ് അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അർജുനനെ മുകളിൽ ചെന്നാൽ കാണാമെന്നുള്ള ആ ഒരു വിശ്വാസം അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നതുകൊണ്ട്. കുറെ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ സിദ്ധന്മാരും കിന്നരന്മാരും യക്ഷന്മാരുമൊക്കെ വസിക്കുന്നതും അവർ ഒരിക്കൽ സന്ദർശിച്ചതുമായിട്ടുള്ള ഗന്ധമാന പർവ്വതം ദൂരെ നിൽക്കുന്നത് അവർ കണ്ടു. അത് കണ്ടിട്ട് അവർക്കെല്ലാവർക്കും ഉള്ളിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ടായി. ഗന്ധമാന പർവ്വതത്തിന് അവിടെ നിന്നുകൊണ്ട് വന്നിച്ചതിന് ശേഷം അവർ അതിഘോരമായിട്ടുള്ള ഒരു വനത്തിലേക്ക് പ്രവേശിച്ചു. അനേകം തരത്തിലുള്ള വൃക്ഷങ്ങൾ നിറഞ്ഞ, അനേകം തരത്തിലുള്ള വന്യമൃഗാദികൾ നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ള ഒരു വനപ്രദേശത്തിലേക്കാണ് അവർ കടന്നുകൂടിയത്. ഇതിൽ അനേക തരത്തിലുള്ള വൃക്ഷങ്ങളെക്കുറിച്ചിട്ട് വ്യാസഭഗവാൻ പറയുന്നുണ്ട്. ആ വൃക്ഷങ്ങളുടെയൊക്കെ ഇടയിലൂടെ അതിസുഗന്ധമായിട്ടുള്ള ഒരു കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ആ കാറ്റുമൊക്കെ ആസ്വദിച്ച് ഒരു ക്ഷീണവുമില്ലാതെ പാണ്ഡവർ ആ വനത്തിനുള്ളിലൂടെ വടക്കോട്ട് തന്നെ മുമ്പിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ആ മനോഹരമായിട്ടുള്ള കാട്ടിലൂടെ നടക്കുന്ന സമയത്ത് യുധിഷ്ഠിരൻ ഭീമനോട് പറഞ്ഞു, ഭീമ, ഇവിടെ നോക്കൂ, കായ്കളില്ലാത്ത ഒരു വൃക്ഷം പോലും ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. എല്ലാ വൃക്ഷങ്ങളിലും കായ്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. മുള്ളുകളുള്ള ഒരു ചെടി പോലും ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. പുഷ്പങ്ങളില്ലാത്ത ഒരു വള്ളി പോലും ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. നമ്മളുടെ ജീവിതത്തിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വനപ്രദേശം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഭീമ, നമ്മൾ ഇപ്പോൾ ഒരു അമാനുഷ ലോകത്തിലാണ് എത്തിയിരിക്കുന്നത്. സാധാരണ മനുഷ്യർക്കൊന്നും ഇവിടെ എത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇപ്പോൾ സിദ്ധന്മാരായിട്ട് മാറിയിരിക്കുകയാണ്. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ആ വനത്തിലെ കാഴ്ചകളെ എത്രയൊക്കെ ആസ്വദിച്ചിട്ടും അവരുടെ യാതൊരു വിധത്തിലുള്ള മടുപ്പുമുണ്ടായില്ല. അത്രയ്ക്ക് കണ്ണിനും മനസ്സിനും കുളിര് തരുന്ന കാഴ്ചകളും മനോഹരമായിട്ടുള്ള ഗന്ധവുമൊക്കെ കലർന്നിട്ടുള്ള കാറ്റടിക്കുന്ന ഒരു ദേവലോകം പോലെ മനോഹരമായിട്ടുള്ള ഒരു വനപ്രദേശമായിരുന്നു അത്. അങ്ങനെ അവർ വീണ്ടും മുമ്പോട്ട് നടക്കുന്ന സമയത്ത് ഒരു മനോഹരമായിട്ടുള്ളൊരു ആശ്രമം അവർ മുമ്പിൽ കണ്ടു. അത് ആർട്ടിഷേണൻ എന്ന് പറയുന്ന ഒരു രാജർഷിയുടെ ആശ്രമമായിരുന്നു. തപസാല് വളരെ മെലിഞ്ഞ ശരീരത്തോടു കൂടിയിട്ട് ശരീരത്തിലെ ഞരമ്പുകളൊക്കെ തെളിഞ്ഞ് കാണാവുന്ന രീതിയിൽ അത്രയും ക്ഷീണിച്ച ശരീരത്തോടു കൂടിയിട്ടുള്ള മഹാ തേജസ്വിയായിട്ടുള്ള ഒരു തപോനിഷ്ഠനായിട്ടുള്ള ഒരു സന്യാസി വര്യനായിരുന്നു ഈ ആഷ്ടിഷേണൻ. ആഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ ചെന്നിട്ട് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് തൻ്റെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ സ്വയം പരിചയപ്പെടുത്തി. അപ്രകാരം കൃഷ്ണയും ഭീമനും നകുലനും സഹദേവനും ധൗമ്യനും ലോമശനുമൊക്കെ അദ്ദേഹത്തിനോട് തങ്ങളുടെ അഭിവാദ്യം അർപ്പിച്ചു. ധർമ്മജ്ഞനായിട്ടുള്ള ആ മുനി അദ്ദേഹത്തിൻ്റെ ദിവ്യമായിട്ടുള്ള ദൃഷ്ടി കൊണ്ട് തന്നെ ഇവർ പാണ്ഡവരാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹവും തിരിച്ച് ആദരവോട് കൂടിയിട്ട് അവരോട് അവിടെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം സഹോദരന്മാരോട് കൂടി ഇരിക്കുന്ന യുധിഷ്ഠിരനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭവാനെ, നീ ധർമ്മം യഥാവിധത്തിൽ അനു അനുഷ്ഠിക്കുന്നുണ്ടല്ലോ അല്ലേ? നിന്റെ മാതാപിതാക്കളെ കഴിഞ്ഞും താഴ്ന്നതായിട്ടുള്ള ഒരു പ്രവൃത്തിയും നീ ചെയ്യുന്നില്ലല്ലോ. ഗുരുജനങ്ങളെയെല്ലാം യഥാവിധി നീ പൂജിക്കുന്നുണ്ടല്ലോ. പാപകർമ്മങ്ങളിലൊന്നും നീ മനസ്സ് വെക്കാതെ ഇരിക്കുന്നുണ്ടല്ലോ. ദുഷ്കൃത്യങ്ങളെയെല്ലാം നീ പൂർണ്ണമായിട്ടും വെടിഞ്ഞിട്ടല്ലേ നീ നിന്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിന്റെ ന്യായത്തിൽ നീ അഹങ്കരിക്കുന്നില്ലല്ലോ അല്ലേ? സജ്ജനങ്ങളൊക്കെ നിന്റെ യോഗ്യത കണ്ടിട്ട് നിന്നെ ആദരിക്കുന്നില്ലേ? വനവാസത്തിൽ വന്ന് കഷ്ടപ്പെടേണ്ടി വന്നിട്ടും ഭവാൻ ധർമ്മത്തെ കൈവിടിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. ഭവാന്റെ പ്രവൃത്തി കൊണ്ട് പുരോഹിതനായിട്ടുള്ള ധൗമ്യന് ദുഃഖമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ദാനം, ധർമ്മം, ശുദ്ധി, ക്ഷമ, ദാനം ഇതൊക്കെ ഭവാൻ നിരന്തരമായിട്ട് ആചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ പൂർവികരായിട്ടുള്ള രാജർഷികൾ നടന്നിട്ടുള്ള അതേ രീതിയിൽ തന്നെയല്ലേ നീ ഇപ്പോഴും നിന്റെ ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പിതൃലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന പിതൃക്കൾ തങ്ങളുടെ കുലത്തിൽപ്പെട്ട മക്കൾ ലോകത്ത് ചെയ്യുന്ന സർ സത്കർമ്മങ്ങൾ കാണുമ്പോൾ ചിരിക്കുകയും ദുഷ്കർമ്മങ്ങൾ കാണുമ്പോൾ കരയുകയും ചെയ്യുന്നുണ്ട്. നീ അവരെ കരയിക്കുന്നില്ലല്ലോ ധർമ്മജ. നീ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ നിന്റെ പിതൃക്കൾക്ക് നല്ല അനുഭവങ്ങളെയും നീ ചെയ്യുന്ന മോശം കർമ്മങ്ങൾ നിന്റെ പിതൃക്കൾക്ക് മോശം അനുഭവങ്ങളെയും കൊടുക്കും. പിതാവ്, മാതാവ്, അഗ്നി, ഗുരു എന്നിവരെയൊക്കെ നീ യഥാവിധത്തിൽ പൂജിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ പൂജിക്കുന്നവർ ഇഹലോകത്തിലും പരലോകത്തിലും സുഖം നേടുക തന്നെ ചെയ്യും. യുധിഷ്ഠിരൻ പറഞ്ഞു, ഭവാനെ, അങ്ങ് ചോദ്യരൂപത്തിൽ ചോദിച്ച കാര്യങ്ങളൊക്കെ ഒരു രാജാവിൻ്റെ ധർമ്മമാണെന്ന് ഞാൻ ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കുന്നു. എൻ്റെ കരുത്തിനനുസരിച്ച് ഈ ധർമ്മങ്ങളെല്ലാം ഞാൻ ഇപ്പോഴും ആചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആർട്ടിഷേണൻ ആ സമയത്ത് യുധിഷ്ഠിരനോട് പറഞ്ഞു, വെള്ളം മാത്രം കുടിച്ചും വായു മാത്രം ഭക്ഷിച്ചും തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന തപോനിധികളായിട്ടുള്ള താപസന്മാരൊക്കെ വാവു ദിവസം ഇവിടെ ഒത്തുചേരാറുണ്ട്. യക്ഷന്മാരും കിന്നരന്മാരും അവരുടെ ഇണകളോടൊത്ത് ഇവിടെ വന്നിട്ട് കേളിയാടുന്നത് കാണാൻ വേണ്ടിയിട്ടും സാധിക്കും. മാല ചാർത്തി അതിസുന്ദരന്മാരായിട്ടുള്ള യക്ഷന്മാരും ഗന്ധർവന്മാരും അപ്സരസ്ത്രീകളുമൊക്കെ ഇവിടെ വരുന്നത് ഭവാന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പർവ്വതങ്ങളിൽ നിന്നുള്ള വിവിധ തരത്തിലുള്ള വാദ്യാഘോഷങ്ങളുടെ ശബ്ദവും നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതെല്ലാം ഇവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതല്ലാതെ ആ മലയുടെ മുകളിലേക്ക് കയറിപ്പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും ശ്രമിക്കരുത്. ദേവന്മാരുടെ വിഹാരസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ മത്തന്മാരായിട്ടുള്ള നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. അങ്ങനെ അല്പമെങ്കിലും ആഗ്രഹം കാണിച്ചിട്ട് അവിവേകം പ്രവർത്തിക്കുന്നവരെ ക്രൂരന്മാരായിട്ടുള്ള രാക്ഷസന്മാർ വന്നിട്ട് മർദ്ദിച്ച് അവശരാക്കി കളയും. ദേവദാനവരുടെയും അപ്സരസ്ത്രീകളുടെയും കിന്നരന്മാരുടെയും ഒക്കെ വിഹാരരംഗമാണ് ഈയൊരു സ്ഥലം. തമ്പുരു എന്ന് പറയുന്ന ഗന്ധർവൻ പാടുന്നത് നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മുനികൾ അനുഭവിക്കുന്ന ഈ രസകരമായിട്ടുള്ള ഫലങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ട് അർജുനൻ വരുന്നത് വരെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ഇവിടെ തന്നെ വസിക്കുക. ഇവിടെ ഒന്നുകൊണ്ടും നിങ്ങൾ അവിവേകം കാണിക്കരുത്. ആ മലയുടെ മുകളിലേക്ക് കയറി പോകാം എന്നുള്ള ചാബല്യം നിങ്ങൾ ഒരു കാരണവശാലും കാണിക്കരുത്. ആ ശ്രദ്ധ പിഴയ്ക്കാതെ ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അർജുനനെ ആയുസോട് കൂടിയിട്ട്, നിങ്ങളുടെ ആയുസോട് കൂടിയിട്ട് നിങ്ങൾക്ക് അർജുനനെ കാണാൻ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. യുധിഷ്ഠിര, നീ ഭൂമി മുഴുവനും അടക്കി വാണുന്ന ഒരു രാജാവായിട്ട് മാറും എന്ന് പറഞ്ഞിട്ട് ആഷ്ടിഷേണൻ യുധിഷ്ഠിരനെയും പാണ്ഡവരെയും അനുഗ്രഹിച്ച് എന്നിട്ട് അവരോടവിടെ പാർക്കുവാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഹൃദയത്തിൽ നിന്നുമുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.